ഈജിപ്ത് എന്ന രാജ്യം ഒരുപാട് രഹസ്യങ്ങളുടെ കലവറയാണ്. ആ കലവറയിൽ ഒളിപ്പിച്ചു വച്ചൊരു രഹസ്യമാണോ ഹിന്ദു ദൈവങ്ങളും ഈജിപ്ഷ്യൻ ദൈവങ്ങളുമായുള്ള ബന്ധം? നാം ഇന്ന് കാണുന്ന സംസ്കാരമല്ല ഈജിപ്തിൻ്റെ യഥാർത്ഥ സംസ്കാരം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈജിപ്ത്യൻ ജനത വ്യത്യസ്തങ്ങളായ ദൈവങ്ങളെ ആരാധിച്ചിരുന്നു. ഇവയൊക്കെ ഹിന്ദു ദൈവങ്ങളാണോ? അതുകൂടാതെ ഈ ആരാധന രീതിയും വ്യത്യസ്തമായിരുന്നു. ഏറെ നിഗൂഢമായി തുടരുന്ന ഈ ആരാധന രീതികളും ദൈവങ്ങളും ആരെങ്കിലും ഇതൊക്കെ മനഃപൂർവ്വമായി മറച്ചു വെച്ചതാണോ? ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യമാണ് ഇനി കേൾക്കാൻ പോകുന്നത്. ഹിന്ദു പുരാണത്തിലെ പല ദൈവങ്ങളെയും നമുക്ക് ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ കാണാൻ സാധിക്കും. എന്നാൽ ഇതിനെക്കുറിച്ച് അധികമാരും സംസാരിക്കാറില്ല. ഇതിനെപ്പറ്റി ഒരു വിവരണമോ മറ്റു കാര്യങ്ങളോ എവിടെയുമില്ല. എന്നാൽ നമുക്ക് ഈ വീഡിയോയിലൂടെ അത്തരം സമാനതകളെക്കുറിച്ച് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ഈജിപ്തിൽ നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ് പിരമിഡുകൾ. എന്നാൽ ഈ പിരമിഡിന് അകത്തെ മമ്മികൾ ആരാലും കണ്ടെടുക്കപ്പെടാതെ നൂറ്റാണ്ടുകളോളം മറഞ്ഞിരുന്നു, അല്ലെങ്കിൽ മറച്ചു വച്ചിരുന്നു. എന്നാൽ ഇന്ന് ആധുനിക സമൂഹത്തിന് മമ്മികളെ കാണാം, അറിയാം. എന്നാൽ ഇന്ന് നമുക്ക് കാണാനോ അറിയാനോ പറ്റാത്ത ചില രഹസ്യങ്ങൾ ഈജിപ്ഷ്യൻ സംസ്കാരത്തെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നുണ്ട്. ഇവ ആരെങ്കിലും മനഃപൂർവ്വം മറച്ചു വെക്കുന്നതാണോ എന്ന് അറിയില്ല. പുരാതന ഈജിപ്തിലെ പല ദൈവസങ്കല്പങ്ങൾക്കും ഹിന്ദു പുരാണത്തിലെ ദൈവസങ്കല്പങ്ങളും കഥകളുമായി സാമ്യമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ശിവനുമായി ബന്ധപ്പെട്ട ദക്ഷയാഗത്തിന്റെ കഥ. എന്താണ് ഈജിപ്തും ദക്ഷയാഗവും തമ്മിൽ ബന്ധം? ഹിന്ദു പുരാണ പ്രകാരം ദക്ഷ പ്രജാപതി ഒരു യാഗം നടത്താൻ തീരുമാനിക്കുകയും നടത്തുകയും ചെയ്യുന്നു. അവിടെ അദ്ദേഹത്തിന്റെ മകളും ശിവന്റെ പത്നിയുമായ സതീദേവി വരുന്നു. എന്നാൽ ദക്ഷൻ ശിവനെ അപമാനിക്കുന്നു. അതിൽ മനനൊന്ത് സതീദേവി തീയിൽ ആത്മാഹൂതി ചെയ്യുന്നു. എന്നാൽ തൻ്റെ പ്രിയതമയുടെ മരണം അംഗീകരിക്കാൻ പറ്റാതെ ശിവൻ ആ കത്തിയ ദേഹവുമായി അലറിക്കരയുന്നു. അപ്പോൾ ശിവനെ ആശ്വസിപ്പിക്കാൻ എന്ന വണ്ണം മഹാവിഷ്ണു തൻ്റെ സുദർശന ചക്രം ഉപയോഗിച്ച് സതീദേവിയുടെ ശരീരം ഭാഗിക്കുന്നു. എന്നിട്ട് ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ പലയിടത്തായി നിക്ഷേപിക്കുന്നുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെയും ശക്തിപീഠങ്ങളായി പിന്നീട് അറിയപ്പെടുന്നുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെയും ഹിന്ദു പുരാണത്തിലെ പുണ്യസ്ഥലങ്ങളാണ്. ഈ കഥയും ഈജിപ്തിലെ ദൈവങ്ങളും തമ്മിൽ എന്താണ് ബന്ധമെന്ന് നമുക്ക് നോക്കാം. ഈജിപ്ഷ്യൻ സംസ്കാരത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒസാറിസ് എന്ന ദൈവം, ഈ ദൈവം കൃഷിയുടെയും മരണാനന്തര ജീവിതത്തിൻ്റെയും ദൈവമാണ്. പുരാതന ഈജിപ്തിലെ പ്രധാനപ്പെട്ട ദൈവങ്ങളിൽ ഒന്നാണ് ഈ ദൈവം. ഈജിപ്ഷ്യൻ ഗ്രന്ഥങ്ങൾ പ്രകാരം ഒസാറിസ് ആണ് ഈജിപ്തിലെ ജനങ്ങൾക്ക് കൃഷിയെക്കുറിച്ച് അറിവ് പകർന്നു നൽകിയത്. ഒരു സിവിലൈസേഷൻ രൂപപ്പെടുത്തിയതും ഇദ്ദേഹമാണ് എന്നാണ് വിശ്വാസം. അതുകൂടാതെ ഈ കഴിവിലൊക്കെ അസൂയ പൂണ്ട ഒസാറിസിന്റെ അനുജൻ സെറ്റ് ഈ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാനായിട്ട് അദ്ദേഹത്തെ കൊല്ലുന്നു. അതിനുശേഷം സ്വർണ്ണ ശവപ്പെട്ടിയിൽ അടക്കം ചെയ്തിരുന്ന ഒസാറിസിന്റെ മൃതദേഹം അനുജന്റെ അടിമകൾ കുറെ കഷ്ണങ്ങളാക്കി ഈജിപ്തിൻ്റെയും നൈൽ നദിയുടെയും വിവിധ സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രിയതമ ഐസിസ് ഒസാറിസിന്റെ ശരീര അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ വേണ്ടി കുറെ വർഷങ്ങളോളം അലയുകയും അവസാനം കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മന്ത്രവാദത്തിലൂടെ ഒസാരിസിന് ജീവൻ നൽകി പുനർജനിപ്പിക്കുന്നു. ഈ രണ്ട് കഥകൾ തമ്മിൽ എന്തെങ്കിലും സാമ്യത നിങ്ങൾക്ക് തോന്നിയോ? ഇവ തമ്മിൽ ചെറിയൊരു സാമ്യത ഇല്ലേ? എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? ഇതുപോലെ പല ദൈവങ്ങളുമായി ഈജിപ്ഷ്യൻ ദൈവങ്ങൾക്ക് സാമ്യത ഉണ്ട്. നമ്മുടെ അർദ്ധനാരീശ്വര സങ്കല്പവുമായി ഒത്തുപോകുന്ന മറ്റൊരു ദൈവമാണ് വെഡ്ജ്വെർ എന്ന ഈജിപ്തിയൻ ദൈവം. ഈ ദൈവം പാതി സ്ത്രീയാണ്. അതുപോലെ അർദ്ധനാരീശ്വരന്റെ ജടയിലെ ഗംഗയെപ്പോലെ നൈൽ നദിയെയും ഈ ദൈവം പ്രതിദാനം ചെയ്യുന്നു. ഹിന്ദു വിശ്വാസപ്രകാരം കാറ്റിന്റെ ദൈവമാണ് വായുദേവൻ. അതേപോലെ ഈജിപ്ഷ്യൻ വിശ്വാസപ്രകാരം ഷൂ എന്നാണ് കാറ്റിന്റെ ദേവൻ. ഹനുമാൻ ഹിന്ദു വിശ്വാസത്തിലെ പ്രധാനപ്പെട്ട ഒരു മൂർത്തിയാണ്. ഹനുമാൻ വാനരന്റെ മുഖസാദൃശ്യമുള്ള രൂപമാണ്. ഇതേപോലെ വാനരന്റെ മുഖസാദൃശ്യമുള്ള ഒരു ദൈവം ഈജിപ്തുകാർക്കുമുണ്ട്. ബാബി എന്നാണ് ഈ ദൈവസങ്കല്പത്തിന്റെ പേര്. ഈ രണ്ടു പേരും കാണാൻ ഒരേപോലെയാണ്. ബാബി എന്ന ഈജിപ്ഷ്യൻ ദൈവം പ്രത്യേകതരം സംഗീതം കേൾക്കുമ്പോൾ സ്വയം മറന്ന് നൃത്തം ചെയ്യും. അതേപോലെ ശ്രീരാമ മന്ത്രം കേൾക്കുമ്പോൾ ഹനുമാനും സ്വയം മറന്ന് നൃത്തം ചെയ്യും. ബ്രഹ്മാവും ദായും. ഹിന്ദു പുരാണ പ്രകാരം ബ്രഹ്മാവാണ് സൃഷ്ടിയുടെ ദേവൻ. അതായത് ഈ യൂണിവേഴ്സ് സൃഷ്ടിച്ചത് ബ്രഹ്മാവാണ്. എന്നാൽ ഈജിപ്ഷ്യൻ മിത്തോളജി പ്രകാരം ദായാണ് സൃഷ്ടിയുടെ ദൈവം. ഈ ദാ എന്ന വാക്ക് സംസ്കൃതവുമായി ബന്ധപ്പെട്ടതാണ്. പിതാ എന്ന വാക്കിൽ നിന്നാണ് ദാ ഉത്ഭവിച്ചതെന്നാണ് പറയപ്പെടുന്നത്. The father of universe. ഈ രണ്ട് ദൈവങ്ങളും താമരയിലാണ് വസിക്കുന്നത്. ഈ സാമ്യം എങ്ങനെ കൈവന്നു? നരസിംഹം, സെക്മേത്. നരസിംഹവും സെക്മേതും ഇവ രണ്ടുപേരും മനുഷ്യന്റെയും സിംഹത്തിന്റെയും കൂടിച്ചേർന്ന രൂപമാണ്. രണ്ട് ദൈവങ്ങളെയും കാണാൻ ഒരേപോലെയുണ്ട്. തിന്മയെ കീഴ്പ്പെടുത്തി സംരക്ഷണം നൽകുക എന്നതാണ് രണ്ട് ദൈവങ്ങളുടെയും ധർമ്മം. മഹാവിഷ്ണുവും ഗരുഡനും ഹോറസും തമ്മിൽ ബന്ധമുണ്ട്. മഹാവിഷ്ണുവിന്റെ വാഹനമാണ് ഗരുഡൻ. പക്ഷിയുടെ രാജാവാണ് ഗരുഡൻ. പുണ്യപക്ഷി കൂടിയാണ് ഗരുഡൻ. ഗരുഡ പുരാണത്തിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പരാമർശമുണ്ട്. ഈജിപ്ത്യൻ മിത്തോളജി പ്രകാരം ഹോറസ് പരുന്തിന്റെ തലയുള്ള ഒരു ദൈവമാണ്. ആകാശത്തിന്റെ ദേവനാണ് ഹോറസ്. മരണത്തിന്റെ പുസ്തകവുമായി ഹോറസിന് ബന്ധമുണ്ട്. മഹാവിഷ്ണുവായും ഹോറസിന് സാമ്യമുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. മഹാവിഷ്ണു ഗരുഡന്റെ മുകളിൽ സഞ്ചരിക്കും. ഹോറസിന്റെ മുഖം ഗരുഡന്റെ രൂപം പോലെയാണ്. ദക്ഷ പ്രജാപതിയും ഖനുമായി സാമ്യമുണ്ട്. കാരണം ശിവൻ ദക്ഷന്റെ തല അറുത്തുമാറ്റി അവിടെ ആടിന്റെ തല സ്ഥാപിക്കുന്നുണ്ട്. ഇതേപോലെയാണ് ഈജിപ്ഷ്യൻ ദൈവമായ ഖനുവിന്റെയും തല. ആടിന്റെ തലയാണ് ഈ ദേവന്. ഇങ്ങനെ ഒരുപാട് സാമ്യതകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ സാമ്യതകൾ വെറും കോ ഇൻസിഡന്റ് മാത്രമാണോ? ആധുനിക ഇന്ത്യയുടെ അതിർത്തി നമുക്കറിയാം. എന്നാൽ പുരാതന ഭാരതത്തിന്റെ അതിർത്തി നാം ഊഹിക്കുന്നതിലും അപ്പുറമാണ്. നാലായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഈജിപ്ഷ്യൻ ജനത, അതായത് ആയിരം മൈൽ അകലെയുള്ള ഒരു സംസ്കാരം. ഈ സംസ്കാരത്തിൽ ജീവിക്കുന്ന ജനതയുടെ വേരുകൾ അന്വേഷിച്ച് ഇറങ്ങിയാൽ അത് ചിലപ്പോൾ സനാതന ധർമ്മത്തിലേക്കായിരിക്കും എത്തിച്ചേരുക. ഈ കാര്യങ്ങളൊക്കെയും ആരും ചർച്ച ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളോ ഫാമിലി മെമ്പേഴ്സോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി.